നമ്മളെ കോഴിക്കോട് ബൈപ്പാസിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞ നല്ലൊരു അടിപൊളി ഭാഗത്തൂടെ ഇപ്പൊ നമ്മൾ പോണത്. ഏ കാണുമ്പോ തന്നെ ഭയങ്കര കൗതുകം. നമ്മൾ വൺ സൈഡ് ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ള് വർക്കുകൾ തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗവും വണ്ടികളാണെങ്കിൽ അടിച്ച് മീനിട്ട് ഇങ്ങനെ പൂത്തുലഞ്ഞ് നടക്കണേ കാണുമ്പോ തന്നെ വല്ലാത്തൊരു കൗതുകം തോന്നുന്നുണ്ട് മക്കളെ. അപ്പൊ നമ്മളെന്താ പറയാ, നമ്മൾ അറപ്പുഴപ്പാലം കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ചൊരു സ്ഥലം ഉണ്ടല്ലോ, നമ്മൾ മാമ്പുഴപ്പാലം എത്തുന്നതിന്റെ മുന്നുള്ള നമ്മളെ കിടിക്കാച്ചടി ഭാഗത്തിന്റെ വീഡിയോസുമായിട്ടാണ് നമ്മൾ ഇന്ന് bappucherushola വന്നിരിക്കുന്നത്. ചേച്ചി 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 അല്ലേ? ആ മക്കളെ, ഇവിടെ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് തീർന്നിട്ടുണ്ട്. പിന്നെന്താ പറയാ, നമ്മളെ ഈ സൈഡിൽ മൂന്ന് വരിന്റെ ഫ്ലോറിങ്ങും കാര്യങ്ങളും മൊത്തം തീർന്നതും കൂടിയാണ് ഇപ്പൊ നമ്മൾ വൺ സൈഡ് രണ്ട് വരി വണ്ടിനെയും കടത്തി വിടുന്നത്. ഏ നമ്മളെ അമ്മിക്കുട്ടി വിക്രസനൊക്കെ കിടന്ന് പൂത്തിലഞ്ഞ് നിൽക്കണുണ്ടെങ്ങളെ മുകളില്. എന്താല്ലേ നോക്കണ്ടേ ഉണ്ണി, ഇത് ഞാനല്ല. ആൾക്കാരൊക്കെ ഭയങ്കര വിറ്റാണ്. ക്യാമറ ഉണ്ട് പൊന്നുമ്പോ കാണും ആൾക്കാരൊക്കെ നോക്കണ കണ്ട വിചാരിച്ചു വല്ലതും കട്ടുണ്ടായതാ മാറ്റിട്ട്. അപ്പൊ മക്കളെ, ഇവിടെ ചെറിയ ഡ്രെയിനേജ് അതിന്റെ വർക്കും കാര്യങ്ങളെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ അതിന്റെ ഏരിയയിൽ മുട്ട കൊടുത്തിക്കണേ. എന്താ പറ്റി കഥ? ഇത് ശരിക്കും അണ്ടർ പാസ്സാണ് മക്കളെ. ഇത് ഇപ്പുറത്തേക്ക് കടന്നു പോകാനാണ്. അപ്പൊ ഇത് താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയ റോഡാന്ന് തോന്നുന്നു. എന്താ പറ്റി കഥ? രണ്ട് രണ്ടായിട്ടാണല്ലോ ഇപ്പൊ റോഡ്. എത്തപ്പത് രണ്ട് ടീമിനും പോണ്ടപ്പോ വണ്ടിയിട്ട് മക്കളെ, ഇത് ഒരുപാട് ലോങ് ആണ്. വൺ സൈഡ് റോഡിന്റെ ടാറിങ് ഫുള്ള് കഴിഞ്ഞ ഭാഗം. അപ്പൊ നമ്മളിങ്ങനെ ചീറിപ്പാഞ്ഞിങ്ങനെ പോവാണ് കൂടി. എന്തായാലും ബേജാറാവല്ലേ, ഇതിന്റെ ബാക്കി അപ്ഡേറ്റ് ഞാൻ വരാം. ഞാൻ ഇവിടുന്ന് എന്തോ വൺ സൈഡിൽ നിന്ന് നമ്മളെ സൈഡിൽ നിന്ന് ആ പിന്നെ ഇവിടെ ഒരുപാട് നമ്മളെ പാറകൾ പൊട്ടിച്ച് നിരത്തിയ സ്ഥലാ. പാറകളുണ്ട് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, ആകെ തമർ പാടായിട്ട് തമർത്തിയിട്ട് കൂന്ത്രങ്ങണ്ടാക്കിയ സ്ഥലാ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ് മക്കളെ. എന്തിനു ഓണടിക്കാം മക്കളെ, എത്ര പോരെ സ്ഥലമുണ്ട്. ഏ എത്തങ്ങളെ കഥ? ഒരു പാവ സ്കൂട്ടിക്കാരൊരു അരുക്കൂടി പോണ്ടിച്ചിട്ടില്ലേ സംഭവം. നമ്മൾ പറഞ്ഞ നമ്മളെ ടാറ്റ മോട്ടോഴ്സ് ഈ വണ്ടി ഷോറൂമൊക്കെ നമ്മൾ മാറ്റുന്നൊക്കെ പറഞ്ഞിന്ന്. സംഭവം മാറിയിട്ടൊന്നുമില്ല കേട്ടാ. ഏ നമ്മളേ പണ്ട് ഞാനും ഭാവിയും കൂടി നമ്മളെ പാറ പൊട്ടിച്ചിട്ടുണ്ടതിന് വന്ന് തള്ളിക്കാണ്ട് അത് കമ്പി വരെ പൊട്ടിച്ച സ്ഥലാ. ഒരാള് കേക്കണ്ട. അപ്പൊ നമ്മള് ഇങ്ങനെ വന്ന് തിരിഞ്ഞിട്ട് എന്താ വണ്ടി നോക്കി നിങ്ങള്, വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കാണ്. അപ്പൊ നമ്മള് മറ്റേ റോട്ടുമൊക്കെ ജസ്റ്റ് വന്നാണ്ട് കടന്ന് പോയിട്ട് പന്തീരങ്കാവ് ആ ഭാഗത്ത് ഇങ്ങനെ നമ്മളാ ശിവക്ഷേത്രം ഉണ്ടല്ലോ, ക്ഷേത്രത്തിന്റെ അവിടെയാണ് ഇപ്പൊ കരിമ്പ് ജ്യൂസൊക്കെ വിൽക്കണത്. പന്തീരങ്കാവ് നിന്ന് ഇങ്ങനെ കടന്ന് വന്നിട്ട് ഇങ്ങനെ പോവാണ്.
എന്തോ കഥ ഇവിടുന്നൊക്കെ. പിന്നെ രണ്ട് വാര സിക്സ് ലൈൻ വരി വാറിങ്ങും കാര്യങ്ങളും മൊത്തം കഴിഞ്ഞു. ഇപ്പൊ രണ്ട് ലൈനും രണ്ട് ഭാഗവും കഴിഞ്ഞിട്ട്. പക്ഷെ നമ്മളിവിടെ ഫസ്റ്റായിട്ട് വന്ന് വന്ന ടൈമിൽ ഈ മെഷീന് മാർബിൾ മോഡൽ ഈ പാറ പൊട്ടിച്ച സ്ഥലം ഉണ്ടല്ലോ പന്തീരങ്കാവ്, ഇതാർക്കും വല്ല ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മളിവിടെ ഒരുപാട് വെട്ടം വന്ന സ്ഥലമാണ്. അമ്മാരി പാറയിന് ഇവിടുന്ന് പൊട്ടിച്ചീന്ന്. അത് മെഷീന് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് പൊട്ടിച്ച് എടങ്ങേറാക്കിയിട്ട് ഇടിക്കണ സ്ഥലമായിന്ന്. എന്താ കാട്ടുക, പറഞ്ഞിട്ടെന്താ കാര്യം, ഇപ്പൊ അതൊന്നും അറിയില്ല. അതാണ് നമ്മളെ നാട്ടിലെ ഓരോ ഓരോ സമയത്ത് ഓരോ മാറ്റങ്ങൾ വരും. അപ്പൊ അപ്പൊ അതിന്റെ മാറ്റങ്ങൾ ഇങ്ങനെ മാറുമ്പോ വരാനിരിക്കുന്ന ആൾക്കാർ പഴയ തലമുറ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോക്കാണ് സാധാരണ സ്വാഭാവികമായിട്ട്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും പന്തീരങ്കാവ് നമ്മളെ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുള്ള മറ്റേ പമ്പ് ഇപ്പൊ ഒന്ന് അൺസൈഡിലായിക്കണേ. ഇനി പുതിയ ഇപ്പുറത്ത് പുതിയ പെട്രോൾ പമ്പ് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ നമ്മള് ഇപ്പോൾ പന്തീരങ്കാവ് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരുന്ന നമ്മളെ ഇവിടെ ചെറിയൊരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അതിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ആയി എന്ന് അറിയണ്ടേ. അതാണ് മക്കളെ പോയിക്കൊണ്ടിരിക്കണത്. അല്ലൻ്റെ അമ്മോ, നട്ടുച്ചയാണ്. നട്ടുച്ച ആകുമ്പോ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഡയലോഗുകൾ വരികയാണ്. എന്താ നമ്മളെന്താ കാട്ടണേ, എന്താ ചെയ്യണേ? അപ്പൊ നമ്മൾ ഇവിടെ നിന്നുള്ള ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ആയി എന്ന് അറിയണ്ടേ. ചില ഭാഗങ്ങൾ വാർപ്പിങ്ങനെ ചില പീസ് പീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. അല്ലാ അല്ലാ യാദൽ ജലാലേ. നമ്മളെ കോഴിക്കോട് ബൈപ്പാസ് ഭയങ്കര നീളം കൂടുതലാ. ബൈപ്പാസ് ഭയങ്കര നീളം എന്ന് പറഞ്ഞാൽ അമ്മാരി നീളാ. പിന്നെ നേരത്തെ കണ്ടേക്ക് ഇപ്പൊ വേറെ സാധനങ്ങൾ കുറേ സാധനങ്ങൾ കൊടുന്ന് വെച്ചിട്ടുണ്ട് ഇവിടെ. ഓരോന്നാരും ഓരോന്നായിട്ട് ഓരോ സാധനങ്ങൾ കൊടുന്ന് വെച്ചിക്കണ്. ഏത് നമ്മളെ ലോറിയിലേ ഇഷ്ടം പോലെ. അപ്പൊ ഇങ്ങനെ വന്ന് നമ്മൾ പണ്ടേ പറഞ്ഞിരുന്ന സംഭവം ആ വീടിന് ഇപ്പൊ ഒരു കുഴപ്പമില്ല, അത് അതുപോലെ തന്നെ നിലനിർത്തിക്കണ്. അപ്പൊ നമ്മളിങ്ങനെ ഇനി നടക്കണ നമ്മളെ ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഫ്ലൈ ഓവറിന്റെ വർക്ക് ഉണ്ടല്ലോ, അതിന്റെ അവസ്ഥ അതാ. നായി മുന്നിൽ ചാടിയല്ലോ. പന്തീരങ്കാവ് ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് ഇങ്ങനെ ടാറിങ്ങൊക്കെ കഴിഞ്ഞപ്പോ അതിന്റെ അടിയിൽ അതിന്റെ പാർക്കിങ് കാര്യങ്ങളൊക്കെ തുടങ്ങി നല്ല സെറ്റപ്പ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു കൊണ്ടുള്ള യാത്രയാണ്. എന്തായാലും നല്ല ഉഷാറാണ്. വർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്പീഡായി നടക്കണോണ്ടേ പ്രത്യേകിച്ച് എന്താ പറയാ, കണ്ടങ്ങള് ഓരോ ഏരിയക്ക് എത്തുമ്പോൾ നല്ല സ്പീഡാണ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പൊ എന്തായാലും ഫ്ലൈ ഓവറിന്റെ വൺ സൈഡത്തെ ഭാഗങ്ങളൊക്കെ അങ്ങ് കോൺക്രീറ്റും കാര്യങ്ങളും ഇപ്പൊ ആടൊക്കെ ആകെ പറ്റിയല്ലോ പഠിച്ചോനെ. ആടത്തെ വേറെ മീനാളൊന്നും ഇല്ലേ? ഉം നമ്മളെ ലോക്ക് കട്ട ഇങ്ങനെ കേറി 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 കുറേ വരാണ്ട്. പിന്നെ നമ്മളെ ഇവിടെ എന്തായാലും ഇതിന്റെ അവസ്ഥകളെന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് ഈ വൺ സൈഡ് പാലത്തിന്റെ വർക്ക് തന്നെ തീർന്നാൽ തന്നെ എന്താ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും പിന്നെ അത്ര ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മറ്റേ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും അതിന് ഇപ്പൊ അത്ര ഒന്നും ഉണ്ടാവില്ല. അവിടെ പാ- പാലം ആ മേൽക്കൂടെയാണ് പോയിക്കോ, അല്ല ഹോൺ അടിച്ചിട്ട് വലിയ കാര്യമാണ്. ആ ഒരു മനുഷ്യൻ ഒരു ക്യാമറ ഫോണോ പൊന്തിച്ചാ തുടങ്ങും ബാക്കിന്ന് പേ പി പി പാൻ. ഫോണല്ലാണ്ട് പോയാൽ മതിയല്ലോ. എത്ര പോരെ ഗ്യാപ്പ് ഉണ്ടല്ലേ? ആരും മോശമായിട്ട് പറയുന്നല്ല. ഉം അവിടെ ഭയങ്കര ബ്ലോക്ക് സ്ഥലമാണല്ലോ. ബസ് അതാ കയറി വരണേ. ഉം എന്താ അത്? അത് ആ ബസ് നേരെ എന്താ കാറാനാണ് പോണതിന്റെ മുന്നിക്ക് നേരാണ് ചാടി. എന്താ ഓനക്ക് സംഭവം? ഓന്റെ ആരെന്റെ ബസ്സല്ലേ, ഓന്റെ ബസ്സല്ലല്ലോ. എന്താ ചെയ്യാ? അപ്പൊ നമ്മള് ആ യാത്ര ഇങ്ങനെ കടന്നിങ്ങനെ പോയിട്ട് നമ്മൾ വണ്ടിക്കൊന്ന് സൈഡാക്കി കൊടുക്കും. ഒരു വണ്ടിയാണ് പോട്ടെ. അപ്പൊ നമ്മള് പന്തീരങ്കാവ് ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എന്താ പറയുക, വൺ സൈഡ് കാര്യങ്ങൾ തീർന്നു. നമ്മൾ ഇവിടെയൊക്കെ അത്യാവശ്യം പരിപാടിയും കാര്യങ്ങളൊക്കെ വരാനുള്ളതാണ്. അതുകൊണ്ട് അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മളിനി ഇങ്ങനെ നേരെ എത്തുന്നത് ആ ഈ ബെൻസിൻ്റെ എവറഡി ബസ് തെടുക്കണേ. ഇപ്പൊ നമ്മളിങ്ങനെ അറപ്പുഴ പാലത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അറപ്പുഴ പാലത്തിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ആയി എന്നാവും ഒരു ഐഡിയ കിട്ടണില്ലേ. ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് ഭൂമി പൊന്തി പോവാനുള്ളതാണ്. കാറ്റ ഭാരി മറ്റേ ഇന്റർ ബ്ലോക്ക് കട്ടും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് കെട്ടിക്കൊണ്ടുള്ള ഭാഗമാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളും തീർന്നിട്ട് വേണം നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നിലനിർത്താൻ. അങ്ങനെ നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ പോന്ന് മക്കളെ. സുബ്ഹാനക. കോഴിക്കോട് ബൈപ്പാസിലൂടെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാലേ ഒരുപാട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കടകൾ. പിന്നെ കുറേ കടകളൊക്കെ പല കോലത്തിലായി, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചേച്ചിനൊക്കെ എന്തരോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ എത്തി. എവിടെ മാമ്പുഴപ്പാലം. മാമ്പുഴപ്പാലത്തിന്റെ വൺ സൈഡ് ഭാഗത്തേക്ക് നമുക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ ഒരു സൈഡ് ഭാഗത്ത് കൂടി ഇറങ്ങണം, എന്നിട്ട് മറ്റേ സൈഡിൽ കൂടി വന്ന് നോക്കണം അവസ്ഥകളും കാര്യങ്ങളും അറിയണമെങ്കിൽ. അതായത് നമ്മൾ ഈ സൈഡിൽ കൂടി ഗ്യാപ്പ് കൂടി ഇറങ്ങാനുള്ള ഗ്യാപ്പില്ലല്ലോ. ഓ നമ്മളെ സ്പോർട്സിന്റെ കട ഉണ്ടല്ലോ, അതിപ്പോ അവിടെ തന്നെ ഉണ്ട്. മനസ്സേ ഇവിടെ ബാമ്പൊരു ഹോട്ടലാട്ടോ.
ടോപ്പ് ഹോട്ടലാ തോന്നുന്നത്. എന്താണോ മലബാർ ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഫാൻസിന്റെ കട, ഫാൻസി അല്ല സ്പോർട്സിന്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന കട. വല്ല എന്താരോ നമ്മളെ മാമ്പുഴപ്പാലം ഫുള്ള് തൂർത്ത് എന്നാ തോന്നണേ. കുറേ കാലത്തിന് ശേഷം വല്ല എന്താ ഇത് ഫുള്ള് മണ്ണിട്ട് തൂർത്ത് തൂർത്ത് തരിപ്പണാക്കിട്ടാ പിന്നെ അതിന്റെ മൂട് കളഞ്ഞ് മാമ്പുഴപ്പാലത്തിന്റെ. എന്താണ് പുഴയാണ്, പുഴ പുഴ. മക്കളെ ഇതിന്റെ അവസ്ഥയിൽ അടിയിൽ നമ്മളെ വീർ ക്യാപ്പിന്റെ ഫുള്ള് പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്. വീർ ക്യാപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഈ ആ വൺ സൈഡില് രണ്ട് സൈഡ് ഇപ്പൊ ഒരേ മാർക്ക. ഇതിപ്പോ നമ്മളെന്തോ ഓ നിലവിലുള്ള വള്ളത്തിൽ കൂടിയാണ് നമ്മൾ ഈ പോണത്. സങ്കടം ഉണ്ടല്ലേ, മീനുകളുടെ ഒക്കെ അന്നം മുട്ടിച്ചിട്ടാ. എന്ത് ചെയ്യാനാ. ഹോ അല്ല എൻ്റെ അമ്മോ, ഇതൊക്കെ കണ്ട കച്ചറകളെല്ലാം താമരയാണ് ഒഴുകണ്. താമര താമര ഉണ്ട് ഒഴുകിയിട്ട് ചെവിയുണ്ട് വേനായിട്ട് മക്കളെ, ഒരു രക്ഷയില്ല. എന്താന്നാവോ ഇങ്ങനെ കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ ഈ ഭാഗത്തേക്കൊക്കെ വന്നതല്ലേ. ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും കുറെ യാത്ര ചെയ്യണമൊക്കെ ഉണ്ട്. എന്താ ചെയ്യണേ, കൊക്കെ മീനെ പിടിച്ച മീനെ പിടിച്ച ഫുള്ള് പിടിച്ച് തിന്നാളാ. എന്താ ഒരാള് ചൂണ്ടിടാൻ പോലും ഇല്ലല്ലോ, എന്ത് പറ്റി?